ഷൈനി, സ്ഥലം നെടുമങ്ങാട്. മൂന്ന് വർഷം കൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോയിൽ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എത്ര പറഞ്ഞാലും തീരാത്തത്രയും അനുഭവങ്ങളുണ്ട്. ഇപ്പോഴും അമ്മയുടെ കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് അമ്മയോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
ചോദിക്കാം.
അതിനായിട്ടാണ് ഞാൻ ഇന്ന് തയ്യാറായിരിക്കുന്നത്.
ഇന്നത്തെ ഇതിന് വന്ന് ആ ആ
മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരമായ കൽക്കി എന്നിട്ടും എന്തുകൊണ്ടാണ് എപ്പോഴും ശിവഭഗവാനെ കൂട്ടുപിടിക്കുന്നത്?
ഇത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ചില ആൾക്കാരുടെ ഉള്ളിലുള്ള സംശയവുമാണ്. ഈശ്വരൻ എന്ന് പറയുന്നത് എല്ലാമാണ്. ശിവഭഗവാനെ പ്രത്യേകമാക്കി, വിഷ്ണു ഭഗവാനെ പ്രത്യേകമാക്കി ഓരോരുത്തരും ശൈവമെന്നും ശിവമെന്നും പറഞ്ഞും കൊണ്ട് തമ്മിൽ തല്ലി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഒരു തരത്തിലും അത് നല്ലതിനല്ല. ആരാണോ ആർക്കാണോ വേണ്ടത് അവരത് സ്വീകരിക്കുക, എടുക്കുക, അതിനനുസരിച്ച് നീങ്ങുക. ഈ ശിവം എന്ന് പറയുന്നതും അതുപോലെ തന്നെ ശൈവം എന്ന് പറയുന്നത് എല്ലാം ഒന്ന് തന്നെയാണ്. ശിവഭഗവാൻ ഇല്ലാതെ ഒന്നുമില്ല. മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരമാണെങ്കിലും അതിനോടൊപ്പം എപ്പോഴും ശിവൻ കാണും. പക്ഷെ കലിയുഗത്തിൽ കൽക്കിയുടെ കൂടെ എപ്പോഴും തുണയായിട്ട് നിൽക്കുന്നത് ശിവഭഗവാൻ തന്നെയാണ്. ഈ ശിവനെന്ന് പറയുന്നത് ത്രിമൂർത്തികളിൽ ഒരാളാണ്. അതിനു മുകളിലൊരു ശക്തിയുണ്ട്, ആദിപരാശക്തി. ആ ദേവിയുടെ സാന്നിധ്യമാണ് എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ അത് മൂന്ന് പിരിവുകളായിട്ട് വരുമ്പോഴത്തേക്കും ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരാണ്. ശിവഭഗവാൻ ഇല്ലാതെ ഒന്നുമില്ല. ശിവനില്ലെങ്കിൽ ശവമാണ്. അപ്പൊ അത് മുൻകൂട്ടി തന്നെ എല്ലാവരും അത് എടുക്കണം. എല്ലാവർക്കും എടുക്കാൻ വേണ്ടിയാണ്, എല്ലാവരും ഇത് അറിയാൻ വേണ്ടിയാണ് കലിയുഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ യുഗങ്ങളിൽ ഭഗവാനും മഹാവിഷ്ണുവും എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നത്. അപ്പം ദേവിയും മഹാവിഷ്ണുവും ശിവഭഗവാനും ബ്രഹ്മാവും എല്ലാം അതേപോലെ തന്നെ ചിരഞ്ജീവികളും ഉണ്ട്. പറഞ്ഞിട്ടില്ലേ, പല പ്രാവശ്യവും പറഞ്ഞിട്ടില്ലേ. അങ്ങനെ എല്ലാ ശക്തികളും ഒരുമിച്ച് നിൽക്കുന്ന ഒരു യുഗമാണ് ഇത്. അപ്പം എല്ലാ ജനങ്ങൾക്കും പെട്ടെന്ന് കാര്യസാധ്യതയ്ക്ക് വേണ്ടിയുള്ള ഒരു സമയമാണിത്. അതാരാണ് ഏത് രീതിയിലാണ് ഉപയോഗിക്കുന്നത്, ഏത് രീതിയിലാണ് അത് എടുക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. ശിവനായാലും വിഷ്ണു ആയാലും ബ്രഹ്മാവായാലും എല്ലാം ഒന്ന് തന്നെ. ആദിപരാശക്തി ആയാലും ഇതിൻ്റെ തന്നെയാണ് എല്ലാം. അപ്പം എല്ലാവർക്കും ഇത് വേണം, എല്ലാവരും ഇത് എടുക്കണം, അവർക്ക് സന്തോഷത്തോടെ ജീവിക്കാനുള്ള എല്ലാ ഭാഗ്യവും കിട്ടുന്ന കാലമാണിത്. കാത്തു കാത്തിരുന്നൊരു കാലമാണ്. ഈ കാലത്തിൽ ഇത് നേടിയെടുക്കുക. അപ്പം ശിവൻ കൂടെയുണ്ട്, ഭഗവാനാണ് ഇതിനൊപ്പം ഉള്ളത്. അതുപോലെ തന്നെ രുദ്രഭഗവാൻ ആരാണ്? ശിവഭഗവാൻ തന്നെയാണ്. ഇതെല്ലാം ഇങ്ങനെ ഓരോരോ പേരുകളിൽ അറിയപ്പെടുന്നതേ ഉള്ളൂ. ഓരോരുത്തരും ഓരോ മൂർത്തികളെ ആരാധിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ അവർ നേടിയെടുക്കുന്നു. ശിവനില്ലാതെ ഒന്നുമേ ഇല്ല. അതാണ് ഇതിൻ്റെ കൂട്ടത്തിലാണ് ശിവഭഗവാൻ. ഈ കലിയുഗത്തിൽ ഈ ഭഗവാൻ ഭഗവാൻ എന്ന് പറയുന്നത് ശിവനും അതിനപ്പുറമുള്ള എല്ലാ ശക്തികളും ഇതിനെല്ലാം കൂടെ ചേർന്നതാണ്. യഥാർത്ഥത്തിൽ ആദിപരാശക്തിയുടെ അംശങ്ങളാണിതെല്ലാം.
കൽക്കിയെ അറിയാൻ എന്തുകൊണ്ടാണ് വൈകുന്നത്?
കൽക്കിയെ അറിയാൻ വൈകുന്നത് ഓരോ ആൾക്കാർക്കും സംശയങ്ങളാണ്. അവരിപ്പോഴും ഈ ഒമ്പത് അവതാരത്തിലും കുരുങ്ങിക്കിടക്കുന്ന, പത്താമത്തെ അവതാരം എത്തിയിട്ടില്ല, അത് പുരുഷനായിരിക്കും, വാള് കൊണ്ടുവരും, ഇങ്ങനെയൊക്കെ കുതിരപ്പുറത്ത് വരും, സുമതിയുടെ മകള മകനായിട്ട് ജനിക്കും, അതുപോലെ തന്നെ ഇങ്ങനെ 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 ഓരോ കാര്യങ്ങളുണ്ട്. ഇത് സത്യമാണ്. കാരണം ഇതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്. ഓരോ കാലത്തും യുഗങ്ങൾക്കനുസരിച്ചുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇനി അടുത്തത് വരാൻ പോകുന്ന സത്യലോകം, സത്യലോകം കഴിഞ്ഞാൽ അടുത്തത് വന്നേ പറ്റുള്ളൂ. ഓരോന്നിനും വരുന്നതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുന്നത് ജനം ഉൾക്കൊള്ളുന്നില്ല. അവർ പഠിച്ച പാഠം തന്നെ തുടരുന്നു, പുതിയത് അവരെടുക്കാൻ തയ്യാറാകുന്നില്ല. അതാണ് മെയിനായിട്ടുള്ള കാരണം. പിന്നെ പോരാഞ്ഞിട്ട് അവർക്കിത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ഒന്നുമേ ഇല്ല, ആർഭാടമില്ല, ആഡംബരമില്ല, അലങ്കാരങ്ങളില്ല, ആളുകളില്ല. ഇതെല്ലാം കാരണം അവർക്ക് കിട്ടുന്ന മഹാഭാഗ്യം ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് അവരത് നഷ്ടപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് ഇത് ഉൾക്കൊള്ളാൻ പറ്റാത്തത്. ഇത് ഉൾക്കൊള്ളുന്ന ആൾക്കാർക്ക് ഇത് മനസ്സിലാവും എന്താണെന്ന്. ഇതൊന്ന് അറിയാനൊരു ശ്രമം നടത്തിയാൽ മാത്രം മതി. കൽക്കിയെ എടുക്കാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ എല്ലാ ആൾക്കാർക്കും ഇത് വേണം എന്ന് ആഗ്രഹിക്കണം. ആഗ്രഹിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. ആരാണോ ഇതെടുക്കുന്നത് അവർക്കിത് കിട്ടിയിരിക്കും. വേണം എന്നുള്ള ആൾക്കാർക്ക് കിട്ടിയിരിക്കും. ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല ഇത് മനസ്സിലാക്കാനോ എടുക്കാനോ. ഒരു കുഞ്ഞു കുട്ടിക്ക് വരെ ഇത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അവരവരുടെ അനുഭവം മാത്രം എടുത്താൽ മതി. എല്ലായ്പ്പോഴും ഭഗവാൻ പറയുന്നുണ്ട് അവരവരുടെ അനുഭവത്തിന് മുൻതൂക്കം കൊടുക്കുക. പക്ഷെ ആരും അത് ചെയ്യാറില്ല. അപ്പോഴപ്പോഴായിട്ട് കിട്ടുന്ന ഭാഗ്യം അപ്പോഴപ്പോഴായിട്ട് എടുത്തിട്ട് അവരതങ്ങ് നഷ്ടപ്പെടുത്തിയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അത് ഗുണം ചെയ്യില്ല, ദോഷമേ സംഭവിക്കുകയുള്ളൂ. അത് അവർക്കുണ്ടാവാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അതിനു വേണ്ടി നമുക്ക് ശ്രമിക്കാം, അത്രയേ ഉള്ളൂ.
കൽക്കി ഭയക്കുന്നത് എന്തുകൊണ്ട്?
കൽക്കി ഭയക്കുന്നത് ഒരാൾ മാത്രം, നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ, അവരുടെ ഉള്ളിലുള്ളത് ആവശ്യമില്ലാത്ത ചിന്തകൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കാര്യങ്ങൾ. അപ്പം അവർക്ക് ഭയന്നേ പറ്റൂ. കള്ളനെയല്ലേ കള്ളനെയല്ലേ മറ്റൊരു നമ്മൾ ഭയക്കുന്നത്. അതുപോലെ കള്ളൻ പോലീസിനെയല്ലേ ഭയക്കുന്നത്. അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ഈ അഴുക്കുകൾ നമ്മളെ ഭയക്കുന്നു. നമ്മുടെ ഉള്ളിലുള്ള അഴുക്കുകളെ നമ്മൾ കളയുന്നില്ല. നമ്മുടെ ഉള്ളിലുള്ള അഴുക്കുകളെ കളഞ്ഞാൽ നമ്മൾ സത്യത്തിനെ പിടിക്കും. ഈ സത്യം തന്നെയാണ് ഈശ്വരൻ. ആ ഈശ്വരനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് നന്നായിട്ട് പോകാൻ പറ്റും. പക്ഷെ ആ കളങ്കത്തിനെ നമ്മൾ കളയാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ കളങ്കമുള്ള ആൾക്കാർ, അതുപോലെ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കണമെന്നുള്ള ആൾക്കാർ, അതുപോലെ അവർക്ക് അവരുടെയിലുള്ള ചീത്ത സ്വഭാവങ്ങൾ നിലനിർത്തുന്ന നിലനിർത്തണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാർ മാത്രമാണ് കൽക്കിയെ ഭയക്കുന്നത്. അല്ലാതെ കാത്തിരുന്ന കാലം കിട്ടുന്ന കിട്ടുന്നു എന്ന് ആഗ്രഹിക്കുന്ന ഒരാളും തനിക്ക് നന്മ വേണം, തൻ്റെ കുടുംബത്തിന് ഭാഗ്യം വേണം, ഞങ്ങളുടെ ഈ കഷ്ടങ്ങളെല്ലാം തീരണം, രോഗങ്ങളെല്ലാം മാറണം, ദുരിതമെല്ലാം മാറണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളും ഭയക്കില്ല. അവരത് സ്വീകരിക്കുക തന്നെ ചെയ്യും. പക്ഷെ ഭയക്കുന്നത് കളങ്കമുള്ള ആൾക്കാരാണ്. അവർക്കിത് ഭയന്നേ പറ്റൂ. കാരണം അവർ വിചാരിക്കുന്നത് ആ രീതിയിലൂടെ അവർക്ക് നേടാം. ഒരു കാലത്തും അത് സംഭവിക്കില്ല. നന്മ നന്മ തന്നെയാണ്, തിന്മ തിന്മ തന്നെയാണ്. അപ്പോൾ ആ ടൈപ്പിലുള്ള ആൾക്കാരാണ് കൽക്കിയെ ഭയക്കുന്നത്.
കൽക്കി എന്തുകൊണ്ടാണ് സ്ത്രീയായിട്ട്
പൂർണ്ണ അവതാരമാണ്, പരിപൂർണ അവതാരമാണ്. ഈ ഒമ്പത് അവതാരത്തിലും ഏറ്റവും ശ്രേഷ്ഠമായ അവതാരമാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ ഈശ്വര ശക്തികൾക്ക് പവർ കൊടുക്കുന്നെന്ന് പതിനഞ്ച് വർഷം കൊണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൂന്ന് വർഷമായി വന്നിട്ട് എൻ്റെ അടുക്ക ആ മൂന്ന് വർഷവും തുടർച്ചയായിട്ട് കേൾക്കുന്ന ഒരു പദം ഇതാണ്, അല്ലെങ്കിൽ ഒരു വാചകം ഇതാണ്. അത് മുമ്പ് കേട്ടിട്ടുമില്ല, അതാർക്കും ഇതുവരെയും സാധിച്ചിട്ടുമില്ല. പതിനഞ്ച് വർഷത്തിലേറെ ഇങ്ങനെ പറയാൻ ആർക്കും ഇരിക്കാനും സാധ്യമല്ല. അപ്പം ഈ കൽക്കിയെ അവതരിക്കാനും അവതരിപ്പിക്കാനും അത് മനസ്സിലാക്കാനും ഒരു ബുദ്ധിമുട്ടുമില്ല. അത് നിങ്ങളത് എടുത്താൽ കിട്ടും. അത് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അത് സത്യമാണെന്ന് അറിയാൻ പറ്റും. പക്ഷെ ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല, ആരും ഇത് ഉൾക്കൊണ്ടേ പറ്റൂ എന്ന് വാശി പിടിക്കുന്നില്ല. എടുക്കാൻ വിധിയുള്ളവർ, എടുക്കാൻ ആഗ്രഹിക്കുന്നവർ, വേണം എന്നുള്ളവർ ഇതിൻ്റെ പിന്നാലെ പോവുകയും ചെയ്യും, ഇതിൻ്റെ പിന്നാലെ വരികയും ചെയ്യും, ഇതെടുക്കുകയും ചെയ്യും, സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യും. ആയിരത്തിലൊന്ന് എന്നാണ് ഭഗവാൻ പറയുന്നത്. അത് ആർക്കൊക്കെയാണോ വിധിച്ചിരിക്കുന്നത് അവരവരെടുക്കട്ടെ, അവരവർ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ.
ഈ ഭൂമിക്ക് ഇനി ഒരു നാശം സംഭവിക്കുമോ?
ഭൂമിക്ക് നാശം സംഭവിക്കില്ല, അതൊരു പാർട്ടിനെ സംഭവിക്കുള്ളൂ. ഏതെങ്കിലും മൊത്തം ഒന്നും നാശമൊന്നും സംഭവിക്കൂല, മുഴുവനോടതങ്ങ് മാറും പോവോ ഒന്നുമില്ല. പക്ഷെ ചില ഭാഗങ്ങൾ പോകും, ചില ഭാഗങ്ങൾ തിരിച്ചു വരും. ഈ ഭൂമിയിലുള്ളത് മുഴുവനും ഭഗവാൻ സൃഷ്ടിച്ചതാണ്. അപ്പോൾ ഭഗവാന്റെ ഭൂമിയെ ഭഗവാൻ ഒരു കാരണവശാലും ഇനി നഷ്ടപ്പെടാൻ അനുവദിക്കില്ല. പക്ഷെ ചില ഭാഗങ്ങൾ നഷ്ടപ്പെട്ടിരിക്കും. ഇനിയും രണ്ട് ദുരന്തങ്ങളുണ്ടെന്ന് പറഞ്ഞു ഭഗവാൻ. മൂന്ന് ദുരന്തങ്ങളാണ് ഭഗവാൻ ആകെ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഒരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞു, അത് കൊറോണയാണ്. അത് ഒരു വീട്ടിനോ ഒരു കുടുംബത്തിനോ അതുപോലെ തന്നെ ഒരു സമൂഹത്തിനോ ഒരു രാജ്യത്തിനോ സംഭവിച്ചതല്ല, ലോകം ഒട്ടുക്ക് സംഭവിച്ചതാണ്. അതുപോലെ ഇനി രണ്ട് ദുരന്തങ്ങൾ വരും. അത് വരാതിരിക്കാനും നമുക്ക് പ്രാർത്ഥിക്കാം എന്നേ ഉള്ളൂ. വരാൻ സാധ്യതയുണ്ട്, സംഭവിക്കും, രണ്ട് ദുരന്തവും സംഭവിക്കും. അതുപോലെ തന്നെയാണ് അതിനെ മാറ്റി നല്ല രീതിയിൽ എടുക്കാനും ഭഗവാന് കഴിയും. അത് നമ്മുടെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടും ജനങ്ങളുടെ നന്മ കൊണ്ടും മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇതെല്ലാം ഈശ്വര നിശ്ചയങ്ങളാണ്. ഈശ്വര നിശ്ചയത്തിനെ ആർക്കും മാറ്റാനോ അതിനൊരു ഡെഫിനിഷൻ കൊടുക്കാനോ കഴിയുകയില്ല. അത് അനുഭവത്തിലൂടെ തന്നെ നമുക്കെടുത്ത് അത് മുന്നോട്ട് കൊണ്ടുപോവാം.
ഇനി വളരെ നല്ല കാലം ആയി.
ഇനി അങ്ങോട്ടും അങ്ങോട്ടും നല്ല കാലങ്ങൾ മാത്രമേ ഉള്ളൂ, ചീത്ത കാലങ്ങൾ കഴിഞ്ഞു. പക്ഷെ അതിൻ്റെ ഇടയിലും പലതും സംഭവിക്കും എന്നേ ഉള്ളൂ. ഒരുപാട് നന്മകളും നേട്ടങ്ങളുമാണ് ഉണ്ടാകുന്നത്. ഒരുപാട് ആൾക്കാർ ഇപ്പം ഈശ്വരൻ്റെ പിന്നാലെ പായുന്നുണ്ട്. ഇടകാലങ്ങളിൽ കുറച്ചു കാലം മാറി നിന്നു എങ്കിൽ തന്നെയും ഇപ്പം ഈശ്വരനോട് താല്പര്യത്തോടെ എല്ലാവരും മുന്നോട്ട് ഇറങ്ങുന്നുണ്ട്. ഇപ്പം ശക്തികളെല്ലാം വളരുന്നുണ്ട്, ക്ഷേത്രങ്ങളെല്ലാം നല്ല രീതിയിലാവുന്നുണ്ട്, മനുഷ്യർക്കെല്ലാം ഓരോ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതെല്ലാം ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി നല്ല കാലങ്ങൾ ധാരാളം, നല്ല കാര്യങ്ങൾ ധാരാളം സംഭവിക്കും. അതിൻ്റെ ഉള്ള ലക്ഷണങ്ങളൊക്കെയാണ് ഇനി കാണുന്നത്. നെഗറ്റീവ്സ് എല്ലാം നശിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയുള്ളൂ, നന്മകൾ വന്നുകൊണ്ട് തന്നെ ഇരിക്കും. നമ്മൾക്കും അത് വേണം എന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് ചേർന്നേ പറ്റുള്ളൂ. ചേരുന്നതിനനുസരിച്ചുള്ള മാറ്റം വന്നുകൊണ്ട് തന്നെ ഇരിക്കും.
ജനങ്ങൾ നല്ലതാകുമോ?
ആകും, ഉറപ്പായിട്ടാകും. തനിക്കൊരു നേട്ടം വേണം, തനിക്കൊരു ഭാഗ്യം വേണം എന്ന് ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? ഇന്നത് ചെയ്താൽ തൻ്റെ ദുരിതം മാറും, ഇന്നത് ചെയ്താൽ തൻ്റെ ദുഃഖം മാറും, തൻ്റെ രോഗം മാറും എന്ന് ആഗ്രഹിക്കാത്ത മനുഷ്യരേ ഇല്ല. പിന്നെ അത്രയ്ക്ക് കൊടൂരമായ മനസ്സുകൾക്ക് മാത്രമേ അത് ചിന്തിക്കാതിരിക്കാൻ കഴിയൂ. അങ്ങനെയുള്ള ആൾക്കാരും വേണമല്ലോ. മുഴുവനും എല്ലാം പ്യുവർ വൈറ്റ് ആവും, അങ്ങനെ ആവുമെന്നൊന്നും പ്രതീക്ഷിക്കേണ്ട. പക്ഷെ ഒരുപാട് ജനങ്ങൾക്ക് മാറ്റം വരും, ഒരുപാട് ജനങ്ങൾക്ക് നന്മ കിട്ടും, ഒരുപാട് ജനങ്ങൾ സന്തോഷത്തോടെ ജീവിക്കും. കലിയുഗത്തിൻ്റെ അവസാനമാണ് ഇത്. അതുപോലെ തന്നെ സത്യലോകത്തേക്കാണ് പോവേണ്ടത്. സത്യലോകത്തേക്ക് പോകുമ്പോൾ നല്ല ആൾക്കാരെ വേണം കൊണ്ടുപോകാൻ. സൗന്ദര്യമുള്ള ആൾക്കാരെ അല്ല ഉദ്ദേശിക്കുന്നത്, ഭഗവാന്റെ ആൾക്കാർ, നന്മയുള്ള ആൾക്കാർ, മനസ്സ് ക്ലിയർ ആയിട്ടുള്ള ആൾക്കാരെയൊക്കെയാണ് ഭഗവാൻ കൊണ്ടുപോകുന്നത്. അത് ഈ ഭൂമിയിൽ തന്നെ വളർത്തി വലുതാക്കി ഇങ്ങനെയും പ്രപഞ്ചത്തിൽ ഉണ്ട് എന്ന് ഭഗവാൻ തന്നെ തെളിയിക്കും. ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട ആ കാര്യത്തിൽ.
ജനങ്ങൾ എന്തുകൊണ്ടാണ് ആവശ്യം വരുമ്പോൾ മാത്രം ഭഗവാനെ വിളിക്കുന്നത്?
ഭഗവാനെ വിളിക്കുന്നത് അത് അവർ ശീലിച്ചു പോയി. ഒരാവശ്യം വരുമ്പോൾ മാത്രം ഭഗവാനെ വിളിച്ചില്ലെങ്കിൽ ഭഗവാൻ എപ്പോഴും എപ്പോഴും വിളിച്ചാൽ ഭഗവാന് ദേഷ്യം വരും എന്നുള്ള ഒരു കോൺസെപ്റ്റ് അവരിൽ നിറഞ്ഞു പോയി. അതുകൊണ്ടാണ് അവരിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രം ഓടിച്ചെന്ന് ഭഗവാനെ എന്ന് വിളിച്ച് കാര്യങ്ങൾ സാധിച്ചു പോകുന്നത്. ഭഗവാൻ അപ്പോഴാ കാര്യം സാധിച്ചു കൊടുത്തില്ലെങ്കിൽ ഭഗവാന് കൊടുക്കാനുള്ള നല്ല വഴക്കം കൊടുത്തിട്ടായിരിക്കും ഈ ജനം പോകുന്നത്. അത് അർത്ഥശൂന്യമായ കാര്യങ്ങളാണ്. ഭഗവാനോട് അനുവാദം ചോദിച്ചാൽ എപ്പോഴും അനുവാദം കിട്ടും. അതുപോലെ നന്മയും തിന്മയും ഭഗവാൻ തിരിച്ചു തരും. അതുപോലെ എല്ലാം തിരി നമുക്കൊന്ന് അടയാളപ്പെടുത്തി പോലും ഭഗവാൻ തരും. അത് ഭഗവാനുമായിട്ട് അടുക്കുന്ന ആൾക്കാർക്ക് നന്നായിട്ട് മനസ്സിലാവും. ഒരാപത്തിലും ചെന്ന് ചാടാതെ അവരെ സൂക്ഷിക്കാനും ഭഗവാൻ അറിയാം. പക്ഷെ നമ്മുടെ മനം ഭഗവാന് കൊടുത്താലേ, നമ്മുടെ മനസ്സ് കൊടുത്താലേ, കളങ്കമില്ലാത്ത അഴുക്കില്ലാത്ത ശുദ്ധമായ മനസ്സ് നമ്മുടെ ഭഗവാന് കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും അതിൻ്റേതായ നേട്ടവും ഭാഗ്യവും കിട്ടും. അല്ലാതെ കാര്യസാധ്യതയ്ക്ക് മാത്രം ഒന്ന് വിളിച്ചാൽ ഭഗവാന് നന്നായിട്ടറിയാം ഇവ എന്നെ വിളിക്കുന്നത് അല്ലെങ്കിൽ ഇവരെന്നെ വിളിക്കുന്നത് കാര്യസാധ്യതയ്ക്കാണ് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഭഗവാൻ അത് സാധിച്ചു കൊടുക്കും, ഉറപ്പായിട്ട് കൊടുക്കും, കാരണം ഞാനുണ്ട്. പിന്നെ അവർ മുന്നോട്ട് മുന്നോട്ട് പോകും തോറും അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയാതെ അവരത്യാവശ്യത്തിന് മാത്രം ആപത്ത് വരുമ്പം അപകടം വരുമ്പം കാര്യം സാധിക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പ്രവണതയുള്ള ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. അതിങ്ങനെ പേടിപ്പെടുത്തിയും പഠിപ്പിച്ചും വച്ചിരിക്കുന്നത് എപ്പോഴും ദൈവത്തെ വിളിച്ച് ശല്യപ്പെടുത്താൻ പാടില്ല എന്നുള്ള ഒരു തോന്നൽ പലരുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഏത് സമയവും ഭഗവാനെ വിളിക്കാം. ഫുൾ ടൈം നമ്മുടെ ഉള്ളിൽ ഭഗവാനുണ്ട്. മന്ത്രം ചുണ്ടിലാണുള്ളത്. കൈകൊണ്ട് ജോലി ചെയ്യുമ്പോഴും നമുക്ക് ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ കഴിയും. മന്ത്രങ്ങൾ പറഞ്ഞ് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ കഴിയും. ഇവിടെ ഇപ്പം ഭഗവാൻ ഏറ്റവും ഇഷ്ടം സേവനമാണ്. അത് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ മന്ത്രമുണ്ട്, പാട്ടുണ്ട്, ഭഗവാനോടുള്ള കാര്യങ്ങളെല്ലാം ഒരുപാടുണ്ടെങ്കിലും ഇവിടെ ഭഗവാന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഭഗവാൻ വളരെ തൃപ്തനാണ്, വളരെ സന്തോഷമാണ്. അപ്പം അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോയി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും
കലിയെ കളയാൻ കഴിയുമോ?
ഉറപ്പായിട്ട്. നമ്മുടെ ഉള്ളിലുള്ളതാണ് ഈ അഴുക്ക്, നമ്മുടെ ഉള്ളിലുള്ളതാണ് ഈ ചിന്തകൾ, വൃത്തികെട്ട ചിന്തകളാണ്, നെഗറ്റീവ് ചിന്തകളാണ്. അതെല്ലാം നമുക്ക് കളയാൻ കഴിയും. പക്ഷെ കളയാൻ പറ്റില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നത് വെറുതെയാണ്. നമ്മുടെ ഉള്ളിൽ അഹങ്കാരം നിറഞ്ഞു നിൽക്കുമ്പോഴത്തേക്ക് ഇത് കളയാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല. തിരുത്താൻ ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യർക്കും ഇത് കളയാൻ കഴിയും. തിരുത്തണം. തനിക്ക് പറ്റിയ തെറ്റ്, താനിൽ തന്നിൽ എന്തോ സംഭവിച്ചിരിക്കുന്നു, തനിക്കത് ആവശ്യമില്ല, അത് വേണ്ട, ഇത് തൽക്കാലം ഇത് കിട്ടിയാലും ഗുണമില്ല എന്ന് താൻ തന്നെ തീരുമാനിച്ചിട്ട് അത് കളയാൻ തീരുമാനിക്കുന്ന ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നും കലിയെ പൂർണ്ണമായിട്ടും കളയാൻ സാധിക്കും. ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളും അത് തീർക്കാനും കഴിയും. പക്ഷെ അതിന് നമ്മൾ ഭഗവാനോട് ഭഗവാനോട് അടുത്ത് നിന്നേ പറ്റൂ. ഭഗവാന്റെ ഇഷ്ടവും ഇഷ്ടക്കേടും നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. ഭഗവാൻ ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യരുത്. ഭഗവാന് ദേഷ്യമുണ്ടോ? ഉണ്ട്. ഭഗവാന് സങ്കടമുണ്ടോ? ഉണ്ട്. ഭഗവാന് വിഷമങ്ങളുണ്ടോ? ഉണ്ട്. എല്ലാ ആവശ്യങ്ങളും ഉണ്ട്. ഭഗവാൻ ഒന്നും വേണ്ട, അത് കല്ലാണ്, അത് മണ്ണാണ്, അതിനങ്ങനെയില്ല ഇങ്ങനെയില്ല എന്നൊക്കെ വിചാരിക്കുന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റാണ്. നമുക്ക് നന്നായിട്ടറിയാം ഈശ്വരൻ എന്ന വൻ ശക്തിക്കും എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും എല്ലാം ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ നമുക്കത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കും. നമ്മുടെ ഉള്ളിലുള്ള അഴുക്കുകൾ തന്നെ പ്രധാനമായിട്ട് കളയുക. കളയുമ്പോഴത്തേക്കും നമുക്ക് ദൈവത്തെ കിട്ടും. അപ്പം പിന്നെ കലിയെ നമ്മൾ തോൽപ്പിച്ചതിന് തുല്യമാവുകയും ചെയ്യും.
കലിയും കൽക്കിയും തമ്മിൽ യുദ്ധം.
ഉറപ്പാണ്. മനസ്സുകൾ തമ്മിലുള്ള യുദ്ധം തന്നെയാണ്. ഞാൻ ആദ്യമേ എഴുതിയിട്ടുണ്ട്, ഞാനൊരു ബ്രോഷറിൽ എഴുതിയിട്ടുണ്ടല്ലോ, യുദ്ധമുണ്ട്. രാമയുദ്ധം നടന്നതുപോലെ രാമനും രാവണനും തമ്മിലുള്ള യുദ്ധം നടന്നതുപോലെ ദേവനും ദേവാസുര യുദ്ധം നടന്നതുപോലെ ഇതും നല്ല യുദ്ധങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഈ യുദ്ധം എന്ന് പറയുന്നത് നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമാണ്, മനുഷ്യരുടെ മനസ്സുകൾ തമ്മിലുള്ള യുദ്ധമാണ്. അതിപ്പം നെഗറ്റീവ്സ് എല്ലാം താന്നുകൊണ്ടേയിരിക്കുകയാണ്. നെഗറ്റീവ്സ് ഉള്ള മനസ്സുമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അവർ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അവർ പരാജയം സമ്മതിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത് സംഭവിക്കും, ഇത് സ്വാഭാവികമാണ്, ഇതെല്ലായിടത്തും ഉള്ളത് തന്നെ. എല്ലാ കാലത്തും ഉള്ളതുപോലെ കലിയുഗത്തിലും യുദ്ധമുണ്ട്. മറ്റുള്ള യുഗങ്ങളിൽ യുദ്ധമുള്ളതുപോലെ തന്നെ കലിയുഗത്തിൽ യുദ്ധമുണ്ട്. അത് നമ്മൾ തന്നെയാണ് എടുക്കുന്നത്, അത് നമുക്ക് മാറ്റാൻ കഴിയും. അതിന് പക്ഷേ ഭഗവാൻ ഉണ്ടായിരിക്കണം, കൽക്കി ഭഗവാൻ ഉണ്ടായിരിക്കണം, കൽക്കി ദേവി ഉണ്ടായിരിക്കണം. എന്നാൽ തന്നെ അത് മാറുള്ളൂ. മാറ്റാനും കഴിയും, മാറും. അതോടുകൂടി നല്ല കാലങ്ങൾ വരും. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും നന്മ നിറയും. ഇപ്പം ആരുടെയിലും നന്മ ഉണ്ട് എന്ന് നമുക്കൊന്ന് പറയാൻ തന്നെ ബുദ്ധിമുട്ടാണ്. നന്മകൾ വളരും, നന്മ ഉയരും, എല്ലാ മാറ്റങ്ങളും വരും. ഈശ്വരൻ എന്ന വൻ ശക്തി നല്ല സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയും ചെയ്യും. ഇത്ര
പിന്നെ ഈ ഏളിയ ക്വസ്റ്റ്യങ്ങൾക്കെല്ലാം ആൻസർ ചെയ്ത സന്തോഷം.
സന്തോഷം. ഇനി എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വൈക്കം വിജയലക്ഷ്മി എന്ന് പറഞ്ഞൊരു കുട്ടി ഇവിടെ വന്ന് ഇവിടെ വന്നിട്ടില്ല, വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ കുട്ടിക്ക് കണ്ണിന് കാഴ്ചയില്ല. ഭഗവാന് കണ്ണിന് കാഴ്ച കൊടുക്കാൻ കഴിയും, സംസാരിക്കാൻ കഴിവില്ലാത്തവർക്ക് സംസാരം കൊടുക്കാൻ കഴിയും, ആരോഗ്യമില്ലാത്തവർക്ക് ആരോഗ്യം കൊടുക്കാൻ കഴിയും. ഇതൊക്കെ നമ്മൾ നേരിൽ നന്നായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമുക്ക് നന്നായിട്ടറിയാം, ഇവിടെ വരുന്ന എല്ലാ ആൾക്കാർക്കും അതറിയാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇതുപോലെ ഒരു സംഭവം ഇവിടെ ഉണ്ടായി. അതിന് കാരണം പെരുങ്കിട വിളയിൽ നിന്ന് ഒരു ഭാര്യയും ഭർത്താവും ഇവിടെ വരുമായിരുന്നു. മധുവും ലതയും എന്ന് പറഞ്ഞ ഒരാൾക്കാരാണ് വന്നിരുന്നത്. അവർ വരുമ്പോഴത്തേക്കും പിന്നെ അവരുടെ ശരീരത്തിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ശാരീരികമായിട്ട് അവർ നല്ല രോഗാവസ്ഥയിലായിരുന്നു. അപ്പോൾ അവരൊരു വർഷം ഇവിടെ നിൽക്കുന്നപ്പോഴത്തേക്ക് അതിൻ്റേതായ മാറ്റം അവർക്ക് വന്നു. അപ്പോൾ ആ പെരുങ്കിടവിള അവളൊരു ദേവ ഒരു ശിവക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ശിവക്ഷേത്രത്തിൽ ഈ കുട്ടിയെ പാടാൻ ക്ഷണിച്ചിരുന്നു. അപ്പോൾ തൊട്ടേ ഇവർക്ക് ഭയങ്കര ആഗ്രഹം ഈ കുട്ടിക്ക് കണ്ണിന് കാഴ്ച കൊടുക്കണം. അപ്പോൾ ഇവിടെ വരുന്ന പലർക്കും കണ്ണിന് കാഴ്ച കിട്ടി, അവർക്കും കിട്ടി. അവർക്കും കണ്ണിന് കാഴ്ച വളരെ മോശമായിരുന്നു. കണ്ണാടിയെല്ലാം വെച്ചിട്ടാണ് അവരെൻ്റെ അടുക്ക വന്നത്.
അവർക്ക് കിട്ടിയത് മറ്റുള്ള കൊടുക്കണം.
ആൾക്കാർക്കും കൊടുക്കണം എന്നാഗ്രഹിച്ച് ഈ കുട്ടി അവിടെ പാടാൻ വന്നപ്പോഴത്തേക്കും ഈ കുട്ടിക്ക് കണ്ണിന് കാഴ്ചയില്ല എന്ന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടും ഇവർക്ക് ഈ വിവരം ആ കുട്ടിയെ അറിയിക്കാൻ വല്ലാത്ത മോഹം ഉണ്ടായിരുന്നു. അവരതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട്, അതിനുവേണ്ടി ഒരുപാട് ശ്രമിച്ച് കമ്മിറ്റി, ക്ഷേത്രത്തിലല്ലേ വരുന്നത്, അപ്പോൾ കമ്മിറ്റിയിലുള്ള ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ച് അവരടുത്ത് അനുവാദമെല്ലാം വാങ്ങി ഈ കുട്ടിയുടെ നമ്പർ ഈ കുട്ടിയുടെ നമ്പർ അവരുടെ നിന്ന് വാങ്ങി ഈ കുട്ടിയായിട്ട് സംസാരിക്കാനുള്ള ശ്രമം എല്ലാം നടത്തി വളരെ കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി ആ കുട്ടിയുടെ അടുത്ത് ഈ വിവരങ്ങളെല്ലാം ഇവർ പറഞ്ഞു. ഈ ഭാര്യയും ഭർത്താവും ഇവർ രണ്ടുപേരും അവരുടെ അനുഭവങ്ങളും എല്ലാം പറഞ്ഞ് ഞങ്ങൾ എവിടെ വേണമെങ്കിലും വന്ന് ഈ സത്യമാണെന്ന് തെളിയിക്കാം, നീ കുട്ടിക്ക് അതിനുള്ള ഭാഗ്യം കിട്ടും എന്ന് പറഞ്ഞു. ഈ വിവരം അവരെന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ഭഗവാന്റെ ചോദിച്ചപ്പം ഭഗവാൻ പറഞ്ഞു കണ്ണിന് കാഴ്ച കൊടുക്കാം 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 എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ കാര്യവും ഇവരെടുത്ത് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് കുറേ കൂടെ സന്തോഷമായി. ഈ മധുവെന്നും ലതാന്നും പറഞ്ഞ് പെരിങ്കടവിള താമസിക്കുന്ന അവർക്ക് കുറേ കൂടെ സന്തോഷമായി. ഭഗവാൻ ഉത്തരം തന്നല്ലോ, അപ്പോൾ ഇനി അത് സംഭവിച്ചിരിക്കും, അപ്പോൾ കുട്ടിക്കും ഇത് വലിയ സന്തോഷമാവുമല്ലോ എന്ന് വിചാരിച്ച് ഇവർ ആ കുട്ടിയെ നിരന്തരം അതിൻ്റെ പിറകെ പോയി ഈ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കാനും തുടർന്നവർ നല്ല ശ്രമിച്ചു. അങ്ങനെ കുട്ടിക്ക് ദർശനം കിട്ടി. ഭഗവാന്റെ പിന്നെ സ്വപ്നത്തിൽ ഭഗവാനെ എന്നെയും കണ്ടു എന്ന് പറഞ്ഞ ആ കുട്ടി എന്നെ വിളിച്ചു, വളരെ സന്തോഷത്തോടെ സംസാരിച്ചു. ഞാനും അതുപോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഈ ഭാഗ്യം നഷ്ടപ്പെടുത്തരുത്, ഭഗവാന് ഭാഗ്യം തരും, കണ്ണിന് കാഴ്ച തരുമെന്ന് പറഞ്ഞാൽ കാഴ്ച കിട്ടും. അപ്പോൾ ആ കുട്ടിയുടെ കുടുംബജീവിതം ഇത്തിരി ബുദ്ധിമുട്ടാണ്, നല്ല ബന്ധം കിട്ടും, ഭഗവാൻ അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും എന്താ ഒരുക്കുന്നുണ്ട്, നിങ്ങളതനുസരിച്ച് നീങ്ങിയാൽ മതി, ഭഗവാൻ തരും എന്ന് പറഞ്ഞാൽ തന്നിരിക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാനും ആ കുട്ടിയുടെ അടുത്ത് വിളിച്ച് സംസാരിക്കുകയെല്ലാം ചെയ്തു. ആ കുട്ടി ഒരു ദിവസം ഡേറ്റും പറഞ്ഞു, ഞങ്ങൾ വരാം, ഇത്ര പേര് വരും, ഇന്ന സമയത്ത് വരും എന്നെല്ലാം പറഞ്ഞു. ഞാനും അതിനനുസരിച്ച് ഇവിടെ എല്ലാ കാര്യങ്ങളും നിന്നു. കുറേ കഴിഞ്ഞിട്ടും കുട്ടി വരാത്തത് കൊണ്ട് വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് ആ കുട്ടി പറഞ്ഞ് വരാൻ പറ്റിയില്ല എന്നുള്ളത് ആ കുട്ടി എന്നെ അറിയിച്ചില്ല. എന്താ വരാൻ പറ്റാ പറ്റിയില്ല എന്നുള്ളതൊന്നും അറിയിക്കാത്തത് എന്ത് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, ഞങ്ങൾ പിന്നെ എഴുതി ഒപ്പിട്ട് തന്നിട്ടില്ലല്ലോ, വാക്ക് പറഞ്ഞാൽ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് എല്ലാം നെഗറ്റീവ്സ് ആയിട്ടാണ് ആ കുട്ടി എൻ്റെ അടുത്ത് സംസാരിച്ചത്. ഞാൻ എന്തെങ്കിലും ചെയ്യുന്ന അപ്പോയിൻമെൻറ്റ് ഞാൻ എടുത്തോ, ഞാൻ നിങ്ങൾക്ക് ഒപ്പിട്ട് തന്നോ, ഞാൻ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ എന്നുള്ള നെഗറ്റീവ്സ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ആ കുട്ടി എൻ്റെ അടുത്ത് സംസാരിച്ചത്. ആ കുട്ടിക്ക് ഭഗവാൻ കൊടുത്ത ദർശനമോ ഇവരുടെ അനുഭവങ്ങളോ ഞാൻ ആ കുട്ടിയടുത്ത് സംസാരിച്ചതോ ആ കുട്ടി മുഖവിര മുഖവിലയിലെടുത്തതേയില്ല. പിന്നീട് ആ കുട്ടി എല്ലാം തെറ്റായിട്ടാണ് സംസാരിച്ചത്. ഞാൻ ഭഗവാന്റെ അടുത്ത് ചോദിച്ചപ്പം ഭഗവാൻ പറഞ്ഞു ആ കുട്ടിയുടെ ഭാഗ്യം പോയി. അപ്പോൾ ആ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞത് അമേരിക്കയിൽ പോയി കണ്ണ് ശരിയാക്കും, അതിനുള്ള ഏർപ്പാടുകളെല്ലാം ശരിയാക്കി വച്ചിരിക്കുകയാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് ആ കുട്ടി സംസാരിച്ചത്. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിച്ചിട്ടുമില്ല. പക്ഷേ ഇപ്പം ഈ ഒരു അവസരത്തിൽ ഭഗവാൻ തരുന്ന മഹാഭാഗ്യം എടുത്താൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്നുള്ളൊരു സൂചന ഞാൻ തന്നതാണ്. ആ കുട്ടിക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടോ ഇല്ലയെന്ന് ഞാനല്ല തീരുമാനിക്കേണ്ട, ഭഗവാൻ തീരുമാനിക്കും. പക്ഷെ ഭഗവാൻ എന്നെ അറിയിച്ചു, ആ കുട്ടിയെ അറിയിച്ചു, ഇവരെ അതിനൊരു നിമിത്തമാക്കി വയ്ക്കുകയും ചെയ്തു. പക്ഷെ ആ കുട്ടി അത് എടുത്തില്ല, ആ കുട്ടിക്ക് അതിനോട് താല്പര്യവും വന്നില്ല. ഭഗവാൻ എല്ലാവർക്കും കൊടുക്കാൻ കഴിയും, നമുക്കത് എടുക്കാനും കഴിയും. പക്ഷെ നാം തന്നെ അതിനെ ശ്രമിക്കുകയും വേണം.
ഇത്രയും എല്ലാം ആയിട്ടും അവർക്കത് മനസ്സിലായില്ല എങ്കിൽ, ഭഗവാൻ മനസ്സിലാക്കി കൊടുത്തിട്ടും മനസ്സിലായില്ല എങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. പ്രാർത്ഥിക്കാം, എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടണേ എന്ന് ആഗ്രഹിക്കാം. അതിനുവേണ്ടി നമുക്ക് നീങ്ങാം. എല്ലാ ആൾക്കാർക്കും ഭഗവാൻ ഇത് കൊടുക്കും. എടുക്കേണ്ട ആൾക്കാർ എടുക്കട്ടെ, അനുഭവമുള്ളവരെടുക്കട്ടെ, അതുപോലെ തന്നെ ഭാഗ്യമുള്ളവർക്ക് ഇത് നന്നായി കിട്ടട്ടെ. നമുക്കിത് ഭഗവാനിൽ നിന്നും വാങ്ങി നമുക്ക് എല്ലാ ജനങ്ങൾക്കും കൊടുക്കാം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.